ആ, പറയൂ.
പേരാവൂർ റെസിഡൻസ് അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിലുള്ള ഓണക്കിറ്റ് വിതരണമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ നമ്മുടെ റെസിഡൻസിലെ 30-ഓളം കുടുംബാംഗങ്ങളാണുള്ളത്. ആ 30 കുടുംബാംഗങ്ങൾക്ക് ഉള്ള ഓണ സദ്യ ഒരുക്കാൻ ആവശ്യമായ സാധനങ്ങളാണ് ഈ കിറ്റിലുള്ളത്. അത് കൃത്യമായി ഞങ്ങൾ ഒട്ടേറെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്താറുണ്ട്. കോവിഡ് മുതൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻനിരയിലാണ് നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ. അംഗങ്ങൾക്കുടെ വീടുകളിലും മറ്റുള്ള കാര്യങ്ങൾക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഒട്ടേറെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്നത്തെ ഈ ഓണ കിറ്റ് വിതരണം നടക്കുന്നത്. നാളെ ഓണാഘോഷം നടക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് എല്ലാ കുടുംബങ്ങളിലേക്കും, നമ്മുടെ 30 കുടുംബങ്ങളിലേക്കുള്ള ഓണക്കിറ്റ് വിതരണമാണ് ഇന്ന് ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുള്ളത്. ഇതിന് ട്രഷറർ ഭാസ്കരേട്ടനുണ്ട്, എൻ്റെ സെക്രട്ടറി അഷ്റഫൊക്കെ ഇവിടെയുണ്ട്, മറ്റുള്ളവരൊക്കെ എത്തുന്നേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഉദ്ഘാടന കർമ്മം ഇവിടെ നിർവഹിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ.